ജപ്തി ഭീഷണിയിലുള്ള വീട് ബാങ്ക് ജീവനക്കാരെത്തി പൂട്ടിപ്പോയതിനാൽ സ്കൂൾ വരാന്തയിലേക്ക് താമസം മാറ്റിയ കുടുംബത്തിന് താൽക്കാലിക ഭവനം നൽകി മുസ്ലിം ലീഗ്. മീഡിയവൺ വാർത്തയെ തുടർന്നാണ് ലീഗിന്റെ ഇടപെടൽ. കോഴിക്കോട് ചെങ്ങോട്ടുകാവ് സ്വദേശി റിയാസിനും കുടുംബത്തിനുമാണ് ഈ ദുരവസ്ഥ നേരിട്ടത്. പതിനൊന്നും പതിനാറും വയസ്സുള്ള രണ്ട് കുട്ടികളടങ്ങുന്ന കുടുംബത്തെ താൽക്കാലികമായി പുനരധിവസിപ്പിച്ചു. MediaOne impact.
ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത്? പോകാനുള്ള സ്ഥലമില്ല. ചെറിയ ചെറിയ മക്കളെ കൊണ്ട് എങ്ങോട്ടാണ് പോകേണ്ടത്?
ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെ ബാങ്ക് ജീവനക്കാർ പോലീസുമായി ചെങ്ങോട്ടുകാവിലെ റിയാസിന്റെ വീട്ടിലെത്തി. വീട്ടിലുണ്ടായിരുന്ന കുട്ടികളെ ഉൾപ്പെടെ ബലം പ്രയോഗിച്ച് വീട്ടിൽ നിന്നിറക്കിയ ശേഷം ഗേറ്റ് താഴിട്ട് പൂട്ടുകയായിരുന്നു. തുടർന്നാണ് കുടുംബം തൊട്ടടുത്ത സ്കൂൾ വരാന്തയിൽ അഭയം തേടിയത്.
എത്ര രൂപയാണ് ഈ ലോൺ എടുത്തത്?
ലോണെടുത്ത് നാൽപ്പത്തിനാല് ലക്ഷം. ആ തിരിച്ച് അടച്ചത് മുപ്പത്തിരണ്ട് ലക്ഷം.
എത്ര തിരിച്ചടച്ചു?
കൊടുക്കാനുള്ള ഇപ്പോൾ ഒരു വലിയ പൈസ ആക്കിയിട്ട് ഉണ്ട്.
അപ്പോൾ അവരെത്ര പറയുന്നത്?
ഇപ്പോൾ ഒരു അറുപത്തിരണ്ട്.
മീഡിയവൺ വാർത്തയെ തുടർന്ന് സംഭവം ശ്രദ്ധയിൽപ്പെട്ട മുസ്ലിം ലീഗ് വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. മുസ്ലിം ലീഗ് നഗരസഭാ കൗൺസിലർ സാദിഖിന്റെ നേതൃത്വത്തിൽ കുടുംബത്തെ തൽക്കാലം ഒരു വീട്ടിലേക്ക് മാറ്റി. സ്വകാര്യ ബാങ്കിൽ നിന്നും ലോണെടുത്ത നാൽപ്പത്തിനാല് ലക്ഷം രൂപയിൽ മുപ്പത്തിരണ്ട് ലക്ഷം റിയാസ് തിരിച്ചടച്ചു. പ്രവാസിയായ റിയാസിന് കോവിഡ് പ്രതിസന്ധിയിൽ ഖത്തറിലെ ജോലി നഷ്ടമായതോടെയാണ് തിരിച്ചടവ് മുടങ്ങിയത്.
ഖത്തറിലായിരുന്നു. അവിടുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പണിയൊക്കെ വളരെ കുറഞ്ഞ് ഏ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട്, കൊറോണൻ്റെ സമയത്തൊക്കെ ബുദ്ധിമുട്ട് വന്ന് എന്നിട്ടും അവിടെ തന്നെ ഇരുന്നു. ഇപ്പോൾ അവിടുന്ന് ലേശം എന്തായാലും ഭാര്യ കുറച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ തിരിമറി ചെയ്തിട്ടൊക്കെ അടിച്ചിട്ടുണ്ട്.
തിരിച്ചടവിന് സാവകാശം ആവശ്യപ്പെട്ടെങ്കിലും ബാങ്ക് അധികൃതർ നൽകിയില്ലെന്നും റിയാസ് ആരോപിക്കുന്നു. MediaOne, Kozhikode.